ഒരു കലാകാരനെ ആരാധകർ ഇഷ്ടപ്പെടുന്നത് അവന്റെ കഴിവ് കണ്ടു മാത്രമല്ല, നല്ല സ്വഭാവവും അച്ചടക്കവും പെരുമാറ്റവുമൊക്കെ അതിൽ ഉൾപ്പെടും. കഴിഞ്ഞ ദിവസം ആസിഫ് അലി വിഷയമുണ്ടായപ്പോൾ നടന്റെ എളിമയുടെയും ഞാനെന്ന ഭാവമില്ലാതെയുള്ള പെരുമാറ്റവുമൊക്കെ വലിയ രീതിയിലാണ് വൈറലായത്. അതുപോലെ തന്നെയാണ് നടൻ ഇന്ദ്രൻസിൻ്റേതും. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും പെരുമാറ്റത്തിലുമുള്ള വിനയം പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട്. അവർക്കൊക്കെ ഇടയിലാണ് നടി sajitha betti കഴിഞ്ഞ ദിവസം ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയുടെ സെറ്റിൽ വെച്ച് ഉണ്ടാക്കിയ പ്രശ്നവും പുറത്തു വന്നത്. ഇതാദ്യമായല്ല നടി ഷൂട്ടിംഗ് സെറ്റിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഞാനെന്ന ഭാവത്തിന് ക്ഷതമേൽക്കുന്ന ഓരോ സെറ്റുകളിലും വലിയ പ്രശ്നവും കോലാഹലവും ഉണ്ടാക്കുന്ന നടി വർഷങ്ങൾക്ക് ശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയപ്പോഴും ആ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ബാലതാരമായി സിനിമാ ലോകത്തേക്ക് ചുവടുവച്ച sajitha betti mini screen പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാകുന്നത് Kavyanjali എന്ന സീരിയലിലൂടെയാണ്. ഒരേ വീട്ടിലേക്ക് വിവാഹം കഴിപ്പിച്ചെത്തിയ രണ്ട് സഹോദരിമാരുടെ കഥ പറഞ്ഞ പരമ്പരയിൽ അഞ്ജലിയായി നടി പ്രിയാരാമനും കാവ്യയായി സജിത ബേട്ടിയുമാണ് എത്തിയത്. അന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്ന ഈ പരമ്പരയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് sajitha betti ആദ്യം പ്രശ്നമുണ്ടാക്കിയത്. പ്രിയാരാമനുമായിട്ടായിരുന്നു അന്ന് വിഷയമുണ്ടായത്. ഇരുവർക്കും തുല്യ പ്രാധാന്യമുള്ള സീരിയലിൽ പ്രിയാരാമന് മാത്രം പ്രത്യേക മുറിയും ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയതാണ് സജിതയെ ചൊടിപ്പിച്ചത്. എന്നാൽ സജിതയ്ക്ക് അത്തരത്തിലൊരു പ്രത്യേക പരിഗണനയും അവിടെ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയാരാമനുമായി ഇതിനെ ചൊല്ലി തർക്കമുണ്ടാവുകയും പ്രിയ കഴിക്കാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം പോലും അന്ന് പുറത്തേക്കെടുത്ത് വലിച്ചെറിഞ്ഞ സജിത അവസാനം ഷൂട്ടിംഗ് നിർത്തി പോവുകയും ചെയ്തു. അന്ന് കരഞ്ഞുകൊണ്ട് പ്രിയാരാമനും ഇറങ്ങിപ്പോയതോടെ കുറച്ചു ദിവസത്തേക്ക് ഷൂട്ടിംഗ് മാറ്റിവെക്കുകയും പിന്നീട് പ്രശ്നം പറഞ്ഞു തീർക്കുകയും ഷൂട്ടിംഗ് പുനരാരംഭിക്കുകയുമായിരുന്നു. അതിനുശേഷമായാണ് കൈരളി ചാനലിലെ കിച്ചൺ മാജിക്കിലേക്ക് നടി എത്തുകയും അവിടെ വെച്ച് രണ്ടാമത്തെ പ്രശ്നമുണ്ടാവുകയും ചെയ്തത്. ഇന്ന് ഉപ്പുമുളകും എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന നിഷ സാരംഗുമായിട്ടായിരുന്നു അന്ന് വഴക്കുണ്ടായത്. ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന മത്സരത്തിനിടെ 1.5-2 മണിക്കൂർ അധികമെടുത്ത് sajitha betti പാചകം ചെയ്യുകയും അത് മറ്റു മത്സരാർത്ഥികൾ ചോദ്യം ചെയ്തതോടെയുമാണ് ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും വിധികർത്താക്കളായ ലക്ഷ്മി നായരും നടൻ കൃഷ്ണയുമൊക്കെ നോക്കി നിൽക്കെ വഴക്കിട്ട് നടി ഇറങ്ങിപ്പോയത്. അതിനു മുൻപുള്ള എപ്പിസോഡിൽ നടി വീണ നായർ എഴുതി വച്ചിരുന്ന റെസിപ്പിയുടെ പേപ്പർ സജിത ആരും കാണാതെ എടുത്തുകൊണ്ട് പോയതും പ്രശ്നമായിരുന്നു. തുടർന്ന് വിവാഹവും മകളുടെ ജനനവുമൊക്കെയായി അഭിനയം വിട്ട sajitha betti ഒരിടവേളയ്ക്ക് ശേഷം ഉപ്പുമുളകിലൂടെയുമാണ് തിരിച്ചു വന്നത്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും നടിയുടെ പെരുമാറ്റത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ പ്രശ്നവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.